ഒരു രോഗി തന്റെ ചിന്താഗതി എങ്ങനെയാണ് കൊണ്ടുപോവേണ്ടത്? എന്റെ രോഗം ഞാൻ എന്റെ ശരീരത്തോട് ചെയ്ത ളുൽമിന്റെ പരിണിത ഫലമാണ് എന്ന് ചിന്തിക്കണം. എന്റെ രോഗം ഞാൻ എന്റെ ശരീരത്തോട്, ആ ശരീരത്തോടുള്ള എന്റെ സമീപനത്തിൽ വന്ന അപാകത കൊണ്ടാണെന്ന് തിരിച്ചറിയണം. ഇതാണ് ഒന്നാമത്തെ മാർഗം. നീ നിന്റെ ശരീരത്തോട് സ്വീകരിച്ച സമീപനത്തിലെ ഒന്നാമത്തെ പിഴവെന്താണ്? ഈ ശരീരത്തിനൊരു രക്ഷിതാവുണ്ട് എന്ന കാര്യം മറന്നുപോയതാണ്. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുകയാണ് ആ വാക്ക്. നമ്മൾ അമ്പിയാക്കളോ ഔലിയാക്കളോ ആലിമീങ്ങളോ അല്ലാത്തത് കൊണ്ട്, സ്വാലിഹീങ്ങളോ അല്ലാത്തത് കൊണ്ട് രോഗം ശിഫയാവണമെന്നുള്ള ആഗ്രഹവുമുണ്ട് നമുക്ക്. മരുന്നുകൊണ്ട് മാത്രം രോഗം ഭേദമാവൂല്ല എന്ന് ജീവിതാനുഭവം കൊണ്ട് നമുക്കറിയാം. ജീവിതാനുഭവം കൊണ്ട് നമുക്കറിയാം. മരുന്നുകൊണ്ട് മാത്രം രോഗം ശിഫയാവില്ലെന്ന് ജീവിതാനുഭവം കൊണ്ട് നമുക്കറിയാം. ഈ ജീവിത അനുഭവം നമ്മെ പഠിപ്പിച്ച ഒരു കാര്യമാണത്. എത്രയോ കാലമായിട്ട് നമുക്കതറിയാം. ജീവിതത്തിലെ അനുഭവം കൊണ്ട് നമ്മൾ കഴിക്കുന്ന ഔഷധങ്ങൾ നമുക്ക് ശിഫ തന്നിട്ടില്ലെന്ന് നമുക്കറിയാം. നമുക്കത് ബോധ്യമായതാണ്. ഇവിടെ ഖുർആൻ നിങ്ങളുടെ രോഗത്തിന് ശിഫ നൽകും. ഖുർആനിലെ ഒരൊറ്റ ആയത്ത് നിങ്ങൾ യഥാവിധി ഉപയോഗിക്കുമെങ്കിൽ ഏത് മാരകമായ രോഗത്തിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടും എന്ന് ബോധ്യപ്പെടുത്താനാണ് ഈ രാത്രി ഞാൻ ശ്രമിക്കുന്നത്. ഒരൊറ്റ ആയത്ത്, ഒരേ ഒരായത്ത് കൊണ്ട് നിങ്ങൾക്ക് സർവ്വരോഗത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുന്ന ആത്മീയ വഴി പറയുകയാണ്. ആത്മീയ വഴി പറയലാണ് എൻ്റെ ഇന്നത്തെ ഉദ്ദേശം. കാര്യം, ആത്മീയ ലോകത്ത് അനേകം ആളുകളെ സൃഷ്ടിക്കുന്ന ഒരു മഹാനുഭാവന്റെ സ്ഥാപനമാണിത്. ശൈഖുനാ ഉസ്താദ് എന്ന് പറയുന്നത് ആത്മീയ ലോകത്തെ ജീവിച്ചിരിക്കുന്ന മഹാനാണ്. ആത്മീയതയാണ് ജീവിതത്തിന്റെ മോക്ഷം എന്ന് അനേകായിരങ്ങൾക്ക് ബോധ്യപ്പെടുത്തുന്നയാളാണ്. ആ മഹാഗുരുവര്യൻ സ്ഥാപിച്ചൊരു സ്ഥാപനത്തിന്റെ മുറ്റത്തിരുന്ന് രോഗശാന്തിയുടെ കാര്യം പറയുമ്പോൾ അതിന്റെ ആത്മീയ വഴിയാണ് പറയേണ്ടത്, അതിന്റെ ആത്മീയ മുഖമാണ് പറയേണ്ടത്. നിങ്ങൾ ഖുർആന്റെ അഹ്ലുകാരാണ്, നിങ്ങൾ ഖുർആന്റെ അഹ്ലുകാരാണ്. അതുകൊണ്ടും രോഗശാന്തിയുടെ ആത്മീയ വഴിയാണ് പറയേണ്ടത്.
അതിലേക്ക് വരുമ്പോൾ ആത്മീയമായൊരു ശൈലിയിൽ രോഗമെന്തുകൊണ്ടുടലെടുത്തു എന്ന ചർച്ചയിലേക്ക് വരുമ്പോൾ അവിടെ വൈറസുകൾ വരില്ല. അവിടെ വൈറസുകളോ ബാക്ടീരിയകളോ പ്രതിരോധ ശേഷിക്കുറവോ ചർച്ചയല്ല. അവിടെ ഫുഡ് പോയ്സണോ അല്ലെങ്കിൽ എയർ പൊല്യൂഷനോ അല്ലെങ്കിൽ വെള്ളത്തിന്റെ ഗുണക്കുറവോ ചർച്ചയല്ല. ആത്മീയമായൊരു വഴി സ്വീകരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് രോഗത്തിന്റെ ശിഫ കിട്ടുമെന്ന് ബോധ്യപ്പെടുത്തലാണ് ഇന്നത്തെ ഉദ്ദേശം. അങ്ങനെ ഒരു വഴിയിലൂടെ ഞാനെങ്ങനെയാണ് രോഗിയായത്? അപ്പൊ ആത്മീയമായ വഴിയിലൂടെ ഇന്ന് ഞാൻ എൻ്റെ വിഷയം ചർച്ചക്കെടുക്കുമ്പോൾ ഞാൻ എന്നോട് ചോദിക്കുന്നു, നിങ്ങൾ നിങ്ങളോട് ചോദിക്കുക. എൻ്റെ സഹോദരിമാരും സഹോദരന്മാരും അവരോട് സ്വയം ചോദിക്കണം, ശരിക്കും ഞാൻ എങ്ങനെയാണ് രോഗിയായത്? യഥാർത്ഥത്തിൽ എൻ്റെ ശരീരത്തിന്റെ തളർച്ച ആരംഭിച്ചത് എങ്ങനെയാണ്? അസ്ഥികൾക്ക് ബലക്ഷയം വന്നു പോയതെങ്ങനെ? ഹൃദയത്തിന് ബ്ലോക്ക് വന്നു പോയതെങ്ങനെ? മസ്തിഷ്കത്തിൽ അതിന് പല മാരകമായ രോഗങ്ങളും പിടികൂടിയതെങ്ങനെ? അതൊന്നും സംഭവിക്കില്ല എന്ന് കരുതിയിട്ട് ഞാൻ കഴിച്ച ഭക്ഷണം, അത് ശരിക്കും ശ്രദ്ധിക്കണം, അതൊന്നും സംഭവിക്കില്ല എന്ന് കരുതിയിട്ട് ഞാൻ കഴിച്ച ഭക്ഷണം, ഞാൻ കുടിച്ച പാനീയം, ഞാൻ കഴിച്ച ഔഷധം ഒന്നും തുണയായില്ല. എനിക്ക് ദുനിയാവിൽ ഒരുപാട് കാലം ജീവിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ വേദനിക്കുന്ന ശരീരവുമായി ജീവിക്കുന്നതിനേക്കാൾ മരിക്കലാണെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുന്ന എത്ര ആളുകളെയാണ് നമ്മൾ കാണുന്നത്? എത്ര ആളുകൾ നമ്മൾ കാണുന്നത്? എല്ലാ സൗകര്യമുണ്ട്, മരിക്കാനാ പൂതി. ഒന്ന് മരിച്ചു കിട്ടിയെങ്കിൽ നന്നായേനേ എന്ന് പറയണ ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ഒന്ന് മരിച്ചു കിട്ടിയെങ്കിൽ നന്നായി, സഹിക്കാൻ പറ്റണില്ല, എത്ര കാലമായി ഈ കിടപ്പ് കിടക്കണ്, എത്ര കാലമായി വേദന സഹിക്കുന്നു, എത്ര ലക്ഷ രൂപയാ ചെലവഴിച്ചത്. അപ്പൊ നമ്മൾ വഴിമാറി ചിന്തിക്കുന്നു. അവിടെ നമ്മൾ വഴിമാറി ചിന്തിക്കുകയാണ്, സത്യത്തിൽ യഥാർത്ഥത്തിൽ ഞാൻ രോഗിയായതിന്റെ കാരണമെന്താണ്? ഭൗതികമായ വഴികളിൽ കൂടി മാത്രമാണ് ഞാൻ രോഗിയാവുന്നതെങ്കിൽ ഭൗതികത മാത്രം ഒരു പക്ഷേ പരിഹാരമായേനെ.
ഒരു സത്യവിശ്വാസിയായ ആളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇനിയൊന്ന് ചിന്തിക്കണം. യഥാർത്ഥത്തിൽ നിങ്ങളിൽ പലരും രോഗികളാവാൻ ഒന്നാമത്തെ കാരണമെന്ന് പറയുന്നത് ഒരു പ്രധാന വിഷയം മറന്നുപോയി. പ്രപഞ്ചത്തിലേറ്റവും സജീവമായി നടക്കുന്ന ഒരു കാര്യത്തെ മറന്നുപോയി. നിന്റെ ശരീരത്തിൽ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തെ മറന്നുപോയി. ഈ മറവിയാണ് നിന്റെ രോഗത്തിന്റെ കാരണം. ഈ മറവി വരാനും കാരണമുണ്ട്. ഈ മറവി വരാൻ കാരണമുണ്ട്. നീ ശ്രദ്ധിക്കാത്തവനാണ് ജീവിതത്തിൽ. സ്കൂളിൽ പരീക്ഷ എഴുതാൻ പോകുന്ന കുഞ്ഞിന് ശരിയായ രൂപത്തിൽ പരീക്ഷ എഴുതാൻ കഴിയാതെ വന്നാൽ അധ്യാപകൻ പറയുന്നു, നീ ശ്രദ്ധിക്കാത്തത് കൊണ്ടല്ലേ, പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞത് ശ്രദ്ധിക്കാത്തത് കൊണ്ടല്ലേ, ശരീരത്തിന്റെ എല്ലുകൾക്ക് ശക്തി കുറഞ്ഞത്, ശരീരത്തിന്റെ മർമ്മപ്രധാനമായ ഹൃദയത്തിന് ശക്തി കുറഞ്ഞത്, ജീവിതത്തെ സൗഖ്യങ്ങൾ തീരുമാനിക്കുന്ന രക്തസമ്മർദ്ദം അപകടത്തിലായത് നീ ശ്രദ്ധ കുറഞ്ഞതുകൊണ്ടാണ്. നിന്റെ ശ്രദ്ധ പോയി. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക സമൂഹത്തിലെ പണ്ഡിതന്മാര് എപ്പോഴും ജീവിതത്തിൽ ശ്രദ്ധ കിട്ടാൻ ഒരു ദുആ കൊണ്ട് നടക്കാറുണ്ട്. ഒരു ദുആ കൊണ്ട് നടക്കുന്ന മഹാന്മാരായ പണ്ഡിതന്മാര്. ഇതിന് നമ്മൾ ഒരുപാട് തവണ ആമീൻ പറഞ്ഞവരാണ്. ഞാൻ പറഞ്ഞു വരുന്നത് സത്യത്തിൽ ശരീരത്തിന് തളർച്ച വന്നതിന്റെ യഥാർത്ഥ കാരണമാണ്. ശരിക്കും നമ്മുടെ ശരീരം തളർന്നത് എന്തുകൊണ്ട് എന്നതിന്റെ കൃത്യമായ കാരണമാണ് പറയാൻ പോണത്. ഇത് മനസ്സിലാക്കാതെ മുന്നോട്ട് പോയാൽ മെഡിക്കൽ ഷോപ്പുകാരുടെ കുടുംബം നല്ല റാഹത്തിൽ ജീവിക്കും, ലാബുകാരനും തർക്കടില്ലാണ്ട് ജീവിതം മുന്നോട്ട് പോകും, ഡോക്ടർക്ക് പിന്നെ പറയണ്ട, ഡോക്ടർ കാര്യം പറയേ വേണ്ട. ഇന്നലെയായിട്ടും ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് വായിച്ചത്, 300 റുപ്യ ഫീസുള്ള ഡോക്ടർ 350 ഫീസ് വർദ്ധിപ്പിച്ചു എന്നുള്ളൊരു കുറിപ്പാ ഒരാൾ എഴുതിയതാ. ആകെ 4 ചോദ്യം ഈ ചങ്ങായി ചോദിക്കുക, ഇപ്പം എങ്ങനെയുണ്ട്, മരുന്ന് കൃത്യമായിട്ട് കഴിക്കുന്നില്ലേ, ഭക്ഷണമെല്ലാം ഓക്കെ അല്ലേ, എന്നാ പിന്നെ ഇതന്നെ കഴിച്ചോ, 350 രൂപ. കഴിഞ്ഞ തവണ വന്നോടൊപ്പം 300 ആയിരുന്നു, ഇപ്പൊ ചുമരിൽ എഴുതി വെച്ചിട്ടുണ്ട്, എൻ്റെ ജീവിതഭാരം വല്ലാണ്ട് കൂടിയിട്ടുണ്ട്, അതുകൊണ്ട് ലേശം കൂട്ടിത്തരണം.
എൻ്റെ പ്രിയപ്പെട്ടവരെ, പലപ്പോഴും പല സ്റ്റേജിലും പല വേദിയിലും പറഞ്ഞ കാര്യമാണ്, നിങ്ങൾ ദയവ് ചെയ്ത് എത്രയും എളുപ്പത്തിൽ രോഗം ശിഫയാവാനുള്ള മാർഗങ്ങൾ പഠിച്ച് ആരോഗ്യവാന്മാരാവാൻ ശ്രദ്ധിക്കണം. കാരണം അപകടം പിടിച്ച ലോകമാണ് നമ്മുടേത്. വളരെ അപകടം പിടിച്ചൊരു ലോകമാണ് നമ്മുടേത്. നല്ല മരുന്ന് കിട്ടാനില്ല, മനുഷ്യനോട് സ്നേഹമില്ല, ഡോക്ടർമാർ വളരെ കുറവ്, ഇല്ലാത്ത രോഗങ്ങൾ പേപ്പറിൽ എഴുതി കൊടുത്ത് ലാബ് ടെസ്റ്റ് ചെയ്തിരുന്ന ആളുകൾ കുറേ കൂടി. ഈ തട്ടിപ്പുകളൊക്കെ പറഞ്ഞാൽ പ്രസംഗം തീരലുണ്ടാവില്ല. ഞാൻ ആ വഴി പോകുന്നില്ല, ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, പ്രസംഗം അങ്ങോട്ട് കൊണ്ടുപോകുന്നില്ല. പലപ്പോഴും നമ്മളൊക്കെ എത്ര എത്ര രൂക്ഷമായി എത്ര എങ്ങനെയൊക്കെയാണ് നമ്മളൊക്കെ വഞ്ചിക്കപ്പെടുന്നത് എന്നാണ്. അതുകൊണ്ട് വേഗം രോഗം ശിഫയാവാൻ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക.